അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. റബീഉൽ അവ്വലിലെ ഒരു നാലഞ്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം noorehabeebe മജ്‌ലിസിനെ കുറിച്ചുള്ള വിവരങ്ങളുമായിട്ട് Noor channel സജീവമാവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ മനസ്സ് നന്നാക്കി തരട്ടെ. നമ്മൾ ആഖിബത്ത് നന്നായി മരണപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. noorehabeebe മജ്‌ലിസിനെ കുറിച്ചും അതുപോലുള്ള മജ്‌ലിസുകളെ കുറിച്ചൊക്കെ നിറയെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നടക്കും, അതിൽ പങ്കെടുത്താൽ കിട്ടുന്ന മഹത്വങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ലഭിക്കുന്നു, ആർക്കൊക്കെ അത് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ അത്തരം സന്തോഷങ്ങൾ ലഭിച്ച ചില ആളുകളുടെ അഭിപ്രായങ്ങൾ തങ്ങൾ പറയുന്നതായിട്ടുള്ളൊരു വീഡിയോ ഞാനിതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. വർഷങ്ങളോളമായിട്ട് കാണാതായിരുന്ന ഗോൾഡിൻ്റെ ചെയിന് അതിനുവേണ്ടി കുറേ അന്വേഷിച്ചു, പക്ഷെ കിട്ടിയില്ല. അവസാനം അത് അവരെ കയ്യിൽ എത്തുന്ന ഒരു സംഭവം, ആ സമയത്തുള്ളൊരു സന്തോഷം എത്ര ഉണ്ടാവും എന്നറിയില്ല, ആ രൂപത്തിലുള്ളൊരു കാര്യം. അതുപോലെ തന്നെ ഉംറക്ക് പോകാൻ വേണ്ടി ആഗ്രഹിച്ചു കുറേ കാലം ശ്രമിച്ചിട്ടും നടക്കാതെ അവസാനം പോകാൻ അവസരം കിട്ടിയൊരു സന്ദർഭം, അതിന് കാരണം സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ സ്ഥിരമായിട്ടുള്ള ആ ഒരു സദസ്സിൽ പങ്കെടുക്കുന്നതും അത് ചൊല്ലുന്നതൊക്കെയാണ് എന്നറിയുമ്പോഴുള്ളൊരു സന്തോഷം എത്രത്തോളം ഉണ്ടാകും. അള്ളാഹു അവർക്കെല്ലാം നല്ല രൂപത്തിൽ ഹജ്ജൊക്കെ ചെയ്ത് ഉംറയൊക്കെ ചെയ്ത് റാഹത്തോടെ തിരിച്ചു വരാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അതുപോലുള്ള കുറേ അനുഭവസ്ഥർ പല സ്ഥലങ്ങളിലുണ്ട്. പലരും പബ്ലിക്കായിട്ട് പറയാറില്ല, ചിലരൊക്കെ പറയുന്നവരാണ്. അപ്പോൾ പറയുന്നതിലൂടെ അവരുദ്ദേശിക്കുന്നത് ആ മജ്‌ലിസിന് കറാമത്തുണ്ട് എന്നുള്ളത് പ്രചരിപ്പിക്കുക എന്നുള്ളതല്ല, നമുക്കിന്ന കാര്യങ്ങളൊക്കെ ആ സ്വലാത്തിൻ്റെ ഫضൽ കൊണ്ട് റെഡി ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ചില ആളുകൾ അത് പരസ്യമാക്കാൻ ഉദ്ദേശിക്കാത്തത് കൊണ്ട് പറയാറും ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇൻഷാ അള്ളാഹ് വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.
എല്ലാരും പറയും ഈ ഫോൺ എടുക്കണം ഒഴിവാക്കാന്. എന്താ ചെയ്യാ, നിങ്ങളെ വിളിക്കുമ്പോ ഞാൻ ഒരു സമാധാനത്തിന് ഫോൺ എടുക്കണ്ടേ? ഇന്ന് ഞാൻ മനോഹരമായൊരു ഫളിൽ പറയട്ടോ. ആറ് മാസങ്ങൾക്ക് മുമ്പ് സ്വലാത്തുൽ ഈ മജ്‌ലിസ് ഇതൊരു നിഅമത്താണ്, ഇത് വലിയ നിഅമത്താണ്. നിങ്ങള് ആറ് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഉമ്മയുടെ സ്വർണം വീട്ടിൽ നിന്ന് കാണാതെ കാണാതെ എന്റെ ഓർമ്മ ശരിയാണ്, രണ്ടര പവന്റെ ചെയിനെന്ന് തോന്നുന്നു. സുബ്ഹാനല്ലാഹ്, വലിയ വിഷമത്തിലായി, സങ്കടത്തിലായി. അങ്ങനെ ആ കുടുംബം സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിനെ കുറിച്ച് അറിഞ്ഞു. ഒരു ദിവസം മുടക്കൂല, ഇതിങ്ങനെ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം കൊടക്കാട് വന്നിട്ട് പറഞ്ഞു, അത് വേറെ, അത് വേറെ സിയാദെ, ഇത് കോഴിക്കോടുള്ളതാണ്. ഒരു ഉമ്മയുടെ സ്വർണം പോയി. ഒരു ഉമ്മയുടെ സ്വർണം പോയി. അങ്ങനെ വലിയ വിഷമത്തിലായി. സ്വലാത്തൊരു അനുഗ്രഹമാണ്, സ്വലാത്തുൽ ഫാത്തിഹ വല്ലാത്തൊരു അനുഗ്രഹമാണ്. അപ്പാ ഞാൻ ജസീല കോട്ടക്കലാണ്. മജ്‌ലിസ് കാണുന്ന ഫാത്തിമ പട്ടായ പള്ള പള്ളിപ്പുറം എന്ന സഹോദരി ഉംറ ചെയ്യാൻ വേണ്ടി പതിനൊന്ന് മജ്‌ലിസ് കൊടക്കാട്ടേക്ക് വരാൻ നേർച്ചയാക്കി. അഞ്ചെണ്ണമായപ്പോൾ പോകാൻ വിശ്രഡിയായിട്ടുണ്ട്. ഈ മാസം പതിനേഴിന് പോകാണ്. അള്ളാഹുവേ, നീ ഖൈർ നൽകണമല്ലാ, സന്തോഷം നൽകണമല്ലാ. നിങ്ങളുപ്പാ, എന്റെ പേര് പനീനത്തെന്നാണ് തങ്ങളെ. എന്റെ ഗ്രൂപ്പ് സഹോദര ഭർത്താവ് അഞ്ച് കൊല്ലമായി ഗൾഫിൽ പോയിട്ട് വിവരമില്ല. കൊടക്കാട് തങ്ങളെ കാണാൻ വന്നിരുന്നു. മജ്‌ലിസ് മുടക്കാറില്ല, ഒരു വിവരമുണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ, അവർ ഇന്നലെ ഗൾഫിൽ നിന്ന് വന്ന് സന്തോഷം അറിയിച്ചിട്ടുണ്ട്. എന്തൊരു റാഹത്താണ് റബ്ബേ, ഈ സ്വലാത്ത് വല്ലാത്തൊരു ബറക്കത്ത് തന്നെ.